Parappa block panchayat aspirational block programme Sanjeevani tribal medical camp സർക്കാരി ഉന്നതി കടുമേനിയിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Diamond Interior and Buildark, Cherupuzha.
Parappa block panchayat aspirational block programme Sanjeevani tribal medical camp സർക്കാരി ഉന്നതി കടുമേനിയിൽ നടന്നു. വെള്ളരിക്കുണ്ട് താലൂക്ക് ആസ്ഥാന ആശുപത്രി പൂടങ്കൽ medical officer doctor V K Shincy സ്വാഗതം പറഞ്ഞു.
ചടങ്ങിന്റെ അധ്യക്ഷൻ സ്ഥാനം അലങ്കരിക്കുന്ന ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ക്യാമ്പിന്റെ ഉദ്ഘാടനം പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി നിർവഹിച്ചു.
ആസ്പിരേഷൻ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി നീതി ആയോഗിന്റെ നേതൃത്വത്തിൽ അഞ്ഞൂറ് ബ്ലോക്കിനെ ഇന്ത്യ രാജ്യത്ത് തിരഞ്ഞെടുക്കുമ്പോൾ കേരളത്തിൽ ഒൻപത് ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് തിരഞ്ഞെടുത്തത്. അതിൽ കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ ബ്ലോക്കാണ്, പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് തിരഞ്ഞെടുത്തത്. അത് സെപ്റ്റംബർ മാസം ഇരുപത്തൊൻപതാം തീയതിയാണ് അതിന്റെ പ്രഖ്യാപനം ഡൽഹിയിൽ വെച്ച് നടന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം മൂന്നാം തീയതി മുതൽ ഒക്ടോബർ മാസം എട്ടാം തീയതി വരെയുള്ള തീയതികളിൽ നീതി ആയോഗ് എന്താണോ പറയുന്നത് അതുമായി ബന്ധപ്പെട്ട് മുപ്പത്തൊൻപത് സൂചകങ്ങളിലായിട്ട് പല ഡിപ്പാർട്ട്മെന്റുകളുടെ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഒക്ടോബർ മാസം പതിനാറാം തീയതി ഒക്ടോബർ മാസം പതിനാറാം തീയതി ഗവൺമെന്റ് നമ്മുടെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള ഈ പരിപാടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ജില്ലാതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേരുകയും
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഒക്കെ താല്പര്യപ്രകാരം വിദഗ്ധരായിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം തീരുമാനിക്കുകയുണ്ടായി. ആസ്പിറേഷൻ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ വീഡിയോ ചിത്രീകരണത്തിനായി നീതി ആയോഗിന്റെ ആളുകൾ ഡൽഹിയിൽ നിന്നും ഇവിടെ എത്തുന്നുണ്ട് എന്നുള്ളതുകൊണ്ടും അവര് ഈ ക്യാമ്പിൽ സംബന്ധിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇതിന്റെ ചിത്രീകരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടുമാണ് ഇത് ഒരു വിപുലമായ പ്രോഗ്രാമാക്കിയിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് നമ്മളുടെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ആസ്പിറേഷൻ ബ്ലോക്ക് പ്രോഗ്രാം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കി വരികയാണ്.
ജില്ലാ medical officer doctor A V Ramdas മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അന്നമ്മ മാത്യു, ജോസ് കുത്തിയതോട്ടിൽ, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, പഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്ത് Sebastian, K K Mohanan, Mercy Mani, B D O block panchayat അംഗം A Suhas, tribal extension officer Babu, Chittarikkal കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനുപ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ ചർമ്മരോഗം, ശ്വാസകോശ രോഗം, സ്ത്രീരോഗം, ജനറൽ മെഡിസിൻ എന്നീ വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. കൂടാതെ ജീവിതശൈലി രോഗങ്ങളായ രക്തസമ്മർദ്ദം, പ്രമേഹ പരിശോധന, ക്യാൻസർ പ്രാഥമിക പരിശോധന, ക്ഷയരോഗ കഫ പരിശോധന എന്നിവയും നടന്നു. ലാബ് പരിശോധനയും മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്തു. ക്യാമ്പിനോടനുബന്ധിച്ച് ചാർട്ടുകളും ചിത്രങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. ഇതോടനുബന്ധിച്ച് ഒരുക്കിയ പരമ്പരാഗത പോഷകാഹാര സ്റ്റാൾ ഏറെ ശ്രദ്ധേയമായിരുന്നു.
നടക്കുന്ന സഞ്ജീവനി പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതെല്ലാം പഴയ കാലത്ത് ട്രൈബൽ ജനങ്ങൾ ഉപയോഗിച്ച ഹെൽത്തി ഫുഡാണ്. ഒരുപാട് നാരടങ്ങിയ ഭക്ഷണ പദാർത്ഥമാണ് നാര.
പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ട്രൈബൽ ഹെൽത്ത് മേഖലയിൽ മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലോക്ക് ട്രൈബൽ ഹെൽത്ത് നേഴ്സുമാരുടെ ആ, പ്രവർത്തനങ്ങളാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പത്ത് ഒമ്പത് പഞ്ചായത്തുകളിൽ പത്ത് പി എച്ച് സികളിലായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഊരുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, മറ്റെല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടിയിട്ടും ഇടപെടുന്നതിന് വേണ്ടിയിട്ട് ഒരു മേഖലയിൽ നിന്ന് മാത്രം എസ് ടി മേഖല ആ, ഇതിലേക്ക് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അവർ മുഴുവനും നമ്മളെ പത്ത് പഞ്ചായത്തുകളിലെ എല്ലാ ഊരുകളിലേക്കും എത്തിക്കൊണ്ട് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് അതിൻ്റെ ഒരു പാലിയേറ്റീവ് പ്രോജക്റ്റ് എന്ന രീതിയിൽ കേന്ദ്ര കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രോജക്റ്റായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ് സഞ്ജീവനി. ആ സഞ്ജീവനിയുടെ ഒരു സ്റ്റാളും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ മുഴുവൻ ആൾക്കാരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം. ഇത് കാണും.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.